ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ തിരക്ക് പിടിച്ച് എങ്ങോട്ടാണെന്നല്ലേ? ഇന്ന് യഥാർത്ഥത്തിൽ നാല് നാൽപ്പത്തഞ്ചിന് ഫെറിയിലെത്തേണ്ട ഞങ്ങൾ നാല് നാൽപ്പത്തിരണ്ടായപ്പോൾ കിടന്ന് ഓടുന്ന കാഴ്ചയാണിത്. Yes, our destination is Crossroads. ഇന്ന് നമ്മൾ ക്രോസ് റോഡ്സ് പോവുകയാണ്. ഫെറിയിൽ കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് സീ നല്ല രീതിയിൽ റഫാണ്. ചെറിയ രീതിയിലൊരു പേടിയൊക്കെ തോന്നി തുടങ്ങി. കാരണം ഇത് ജസ്റ്റ് ഒന്ന് തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത്രത്തോളം കഷ്ടപ്പെടുന്നത്. ഇതാണ് സീയുടെ അവസ്ഥ. നല്ല രീതിയിലുള്ള കുലുക്കമൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് ഈശ്വരനെ ധ്യാനിച്ച് പേടിച്ചൊക്കെയാണ് ഇരിക്കുന്ന. ആളുകളുടെ മുഖത്തൊക്കെ ചിരിയുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഷെയ്ക്കാവുന്ന സമയത്ത് എല്ലാവരും ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ക്രോസ് റോഡ്സിലെത്തി. ഇപ്പോഴാണ് നമുക്കൊന്ന് സമാധാനമായത്. ആദ്യമായിട്ടാണ് ഞാൻ ക്രോസ് റോഡ്സിലേക്ക് വരുന്നത്. എന്റെ കൂടെയുള്ള രണ്ടാളുകളും നേരത്തെ തന്നെ ക്രോസ് റോഡ്സിലേക്ക് വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ വന്നിറങ്ങുമ്പോൾ ഇത് മാലേ സിറ്റിയിൽ നിന്ന് ജസ്റ്റ് ഒരു തേർട്ടി മിനിറ്റ്സ് അപ്പുറമുള്ളൊരു സ്ഥലമാണെന്ന് നമുക്ക് തോന്നത്തേയില്ല. ഏതാണ്ട് ഒരു ഫ്രഞ്ച് ടൗൺ സ്റ്റൈലിലൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നൊരു കിടിലൻ ടൗൺ. ഇതിന്റെ വിശേഷങ്ങളാണ് അടുത്ത ഷോർട്സിൽ.